ആഗ്രഹമായിരുന്നു ഞാനൊരു പുതിയൊരു ഭവനം, എൻ്റെ ഒരു ഭവനം എന്ന് പറഞ്ഞാൽ ഒരു മലയുടെ മേളിൽ തൊണ്ണൂറ് വർഷത്തോളമായിട്ട് ഞങ്ങൾ വഴിയില്ലാതെ ഒരു ഇരുപത് വർഷമായുള്ളൂ വഴിയായിട്ടുള്ളൂ. അതിന് മുമ്പ് എഴുപത് വർഷം വഴിയില്ലാതെ ഒരു ജീവിതമായിരുന്നു എൻ്റെ കുടുംബം. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തൊരു വഴി കിട്ടി. വഴി കിട്ടിയെങ്കിലും അവിടെ വണ്ടിയിൽ ചെന്നെത്തുക എന്ന് പറഞ്ഞാൽ അത്ര പ്രായോഗികമല്ല. താഴെ വണ്ടി വെച്ചിട്ട് പലരും നടന്നു കയറിയൊക്കെയാണ് വീട്ടിലോട്ട് വന്നുകൊണ്ടിരുന്നത്. അന്ന് മുതലേ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു റോഡ് സൈഡിലൊരു വീട് വെച്ചൊന്ന് മാറുക എന്നുള്ള ആഗ്രഹം. അത് ദൈവാനുഗ്രഹത്താൽ പെരുവയുടെ അടുത്ത് എൻ്റെ കച്ചവട സ്ഥാപനത്തോട് അടുത്തൊരു സ്ഥലം കിട്ടുകയും അവിടെ ഒരു വീട് പണിയുന്നുള്ള ആഗ്രഹം കയറി ഉണ്ടാകുകയും അതിൻ്റെ ഫലമായിട്ട് ഞാൻ അതിൻ്റെ പണികൾ ആരംഭിച്ചു. ആ സമയത്ത് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ആർക്കെങ്കിലും ഒരു ഭവനം ഇതിനോടൊപ്പം ഞാൻ താമസിക്കുന്ന സമയത്ത് നിർമ്മിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ വീടിനോട് ചേർ താമസിച്ചുകൊണ്ടിരുന്ന വീടിനോട് ചേർന്നൊരു അഞ്ച് സെൻറ്റിനകത്തോ പത്ത് സെൻറ്റിനകത്തോ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പലരോടും പറഞ്ഞെങ്കിലും അത് ഉള്ളേരിയ ആയതുകൊണ്ട് പലർക്കും അങ്ങോട്ട് വരുന്നതിനോട് താമസിക്കുന്നതിനോട് അത്ര താല്പര്യമില്ലാതെ വന്നു. ആ സമയത്താണ് ഞാനിങ്ങനെ ആശയം നമ്മുടെ അതിനോട് പറയുകയും അദ്ദേഹം അത് താല്പര്യപ്പെട്ട് പല സ്ഥലത്തും അന്വേഷിക്കുകയും ആ ഫലമായിട്ട് അതിൻ്റെ ഭാഗ്യം കിട്ടിയിരിക്കുന്ന ബിനോയ്ക്കാണ്. അങ്ങനെ ബിനോയ്ക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഭവനം നിർമ്മിച്ച് നൽകാൻ പറ്റിയതിൽ ഞാൻ അതിയായ ചാരിതാർത്ഥ്യം കൊള്ളുന്നു. എല്ലാ കാലവും നല്ലൊരു കുടുംബമായിട്ട് നല്ല രീതിയിൽ ഇതുകൊണ്ട് മുന്നോട്ട് പോകണം. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ കുടുംബത്തോടും ഈ ബിനോയ്ക്കും കുടുംബത്തിനെല്ലാം ദൈവം നൽകട്ടെ. അതേപോലെ തന്നെ എനിക്കും ഈ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ എല്ലാ സമയത്തും അനുഗ്രഹങ്ങളും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടൊന്നുമല്ല, മനസ്സിൽ വരുന്ന ഒരു ആഗ്രഹം അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ആരിൽ നിന്നും ചെയ്യുന്നത്. എല്ലാ ഈ വരെ നടത്തിയ എല്ലാവരും ആ നന്മകൾക്ക് ഞാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ ചടങ്ങ്.
ഒരു ഫംഗ്ഷനൊക്കെ വയ്ക്കും, വളരെ വളരെ ഗംഭീരമായിട്ടുള്ള. അതിന് പകരം നിർധനനായ ഈ ബിനോയ്ക്കും ഒരു വീട് വയ്ക്കണം എന്നൊരു അഭിപ്രായം എന്നോട് പറഞ്ഞപ്പം ഞാൻ വളരെ സന്തോഷപൂർവ്വം ഇവരുടെ ചില എല്ലാ ഞാൻ ഈ വാ ഏതാണ്ട് നാ മൂന്ന് മൂന്നര വർഷമായിട്ട് ഈ വാർഡിൻ്റെ മെമ്പറായി പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങൾക്കും ഇവരുമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ വീടിൻ്റെ നിർമ്മാണത്തിലുമായിട്ട് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയായിരുന്നു, പക്ഷേ അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ ഈ സമയത്ത് ഈ ശ്രീമാൻ റെജി ഈ ഈ വീടിനോട് കാണിച്ച സ്നേഹം, ആ കരുതലും വളരെയേറെ അഭിനന്ദനാർഹമാണെന്ന് മാത്രം ഞാൻ പറയുന്നത്.
ചേട്ടാ ആ കയറുക.
അവിടെ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന്.
ആ ഇരിക്കടാ, ഇരുന്ന് തരണോ? എന്നാ പിന്നെ വാക്കറും.